സിനിമയിലും സീരിയലിലുമൊക്കെ ഒരുമിച്ച് അഭിനയിച്ച ശേഷം ഇഷ്ടത്തിലായ നിരവധി താരങ്ങളുണ്ട്. ചിലർ പ്രണയത്തോടെ ആ ബന്ധം അവസാനിപ്പിക്കും. മറ്റു ചിലർ വിവാഹം കഴിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ ടെലിവിഷൻ പ്രേക്ഷകരെ ഞെട്ടിച്ചൊരു താരവിവാഹമായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ നടന്നത്. സീരിയൽ താരങ്ങളായ സൽമാനുളും നടി മേഘ മഹേഷും വിവാഹിതരായെന്ന വാർത്തയാണ് ആരാധകരെ പോലും അമ്പരപ്പിച്ചത്. സീ കേരളം ചാനലിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന മിഴി രണ്ടിലും എന്ന സീരിയലിലെ നായിക നായകന്മാരായി അഭിനയിച്ചിരുന്ന താരങ്ങളാണ് ഇരുവരും. സീരിയലിൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. അതാണ് സീരിയലിന്റെ ഇതിവൃത്തവും. അതിനാൽ പ്രേക്ഷകരും ഇവർ ഒരുമിക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അത് നടന്നില്ലെങ്കിലും ജീവിതത്തിൽ രണ്ടാളും ഒരുമിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹത്തോട് സമാനമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് മേഘയും സൽമാനും എത്തിയത്. സീരിയലിലെ ഏതോ ഭാഗമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചെങ്കിലും ഇനി മുതൽ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ആയെന്ന് ഇവരും വ്യക്തമാക്കി. പ്രണയവിവാഹമായതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്നും ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനാൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ രജിസ്റ്റർ വിവാഹം കഴിക്കുകയായിരുന്നു എന്നും താരദമ്പതിമാർ വെളിപ്പെടുത്തി. ശേഷം പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയകഥയും വിവാഹത്തിലേക്ക് പെട്ടെന്ന് എത്താനുണ്ടായ കാരണത്തെ പറ്റിയുമൊക്കെ ഇരുവരും സംസാരിച്ചു. മാത്രമല്ല, യൂട്യൂബിൽ പുതിയൊരു ചാനൽ തുടങ്ങുകയും തങ്ങളുടെ വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് സംഭവിക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞാണ് ദമ്പതിമാർ എത്തിയിരിക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ എടുത്ത വീഡിയോയിലാണ് ഇത് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ഭയങ്കര ചെറിയ വീഡിയോ ആയിരിക്കും, കാരണം വലിയൊരു സർപ്രൈസ് ന്യൂസ് വരുന്നുണ്ടെന്ന് പറയാനുള്ള ചെറിയ സർപ്രൈസ് വീഡിയോയാണ്. ഞങ്ങൾ ഒരുപാട് കാത്തുനിന്ന നിമിഷമാണിത്. നിങ്ങളോട് ഒരു വീഡിയോ ചെയ്ത് അറിയിക്കണമെന്ന് തോന്നി. ഈ ഒരു സർപ്രൈസിന് വേണ്ടി ഞങ്ങളും ഭയങ്കരമായി കാത്തിരിക്കുകയായിരുന്നു. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്താണെന്ന് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സർപ്രൈസ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നുകൂടിയാണ്. ഭയങ്കരമായ ആകാംക്ഷ ഉള്ളത് കൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം സെറ്റ് ആയതിനു ശേഷം പറയാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അധികം വൈകാതെ തന്നെ നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മേഘയും സൽമാനും വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം മേഘ ഗർഭിണിയാണോ എന്നും കുഞ്ഞാവ് വരാൻ പോകുന്ന വിശേഷമായിരിക്കും ഇവർക്ക് പറയാനുള്ളതെന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളും ഉയർന്നു വരികയാണ്. വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇരുവരുടെയും ജീവിതം മാറി മറിയുമെന്ന് പറഞ്ഞാൽ അതാണെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. മിഴി രണ്ടിലും എന്ന സീരിയലിലെ ലക്ഷ്മി എന്ന കഥാപാത്രമായിരുന്നു മേഘ അവതരിപ്പിച്ചത്. അവിചാരിതമായി ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്ന സഞ്ജു എന്ന കഥാപാത്രമാണ് സൽമാനുൽ അവതരിപ്പിച്ചത്. വിവാഹിതരായില്ലെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ സീരിയലിൽ ജീവിക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നില്ല. ആയതിനാൽ ശരിക്കും വിവാഹിതരായതോടെ ആരാധകർക്ക് പോലും ഇത് വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. രണ്ടാളും രണ്ട് മതവിശ്വാസികളാണെന്നുള്ളതും പ്രായവ്യത്യാസമൊക്കെ വിവാഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് പ്രതികരണങ്ങൾക്ക് കാരണമായെങ്കിലും സന്തുഷ്ടരായി ജീവിക്കുകയാണെന്ന് തെളിയിക്കാൻ താരങ്ങൾക്ക് സാധിച്ചു.